ടീമേ എല്ലാവർക്കും നമസ്കാരം ഉണ്ട് കേട്ടാ. ഇഡ്ഡലി പാത്രം വെച്ചിട്ടുണ്ട്, ഇഡ്ഡലിച്ചെമ്പെന്ന് പറയും. അപ്പം അമ്മച്ചി രാവിലെ പറഞ്ഞ ഇഡ്ഡലിച്ചെമ്പ് ഇല്ലെന്ന് പറഞ്ഞിട്ടാ. ആദ്യം ഞങ്ങൾക്കൊരു ഇഡ്ഡലിച്ചെമ്പ് ഉണ്ടായതാ, അത് പോയി, ചീത്തയായി പോയി. അമ്മച്ചേ എന്താണ്
എന്താണ് ഏ ഇതെന്ത് തുറന്ന് തുറക്കാൻ പറ്റില്ല.
എന്താ സംഭവം?
വെളുപ്പിന് വെളുപ്പിന് പള്ളിപ്പാളിൽ ചെരുപ്പില്ലാത്ത എന്നെ വിളിച്ചാൽ എനിക്കല്ലേ.
ലോക്കല്ലേ ഇത്?
ആ
ഏത് ചെരുപ്പാ ഇതാ?
ആ
ഇത് കണ്ടാ അമ്മച്ചി എങ്ങനെയുണ്ട്?
ഞാൻ ചെമ്പ് കാണിച്ചത് നന്നായി.
എന്ത് സാധനം?
ചെമ്പില്ലാതിരിക്കണേ ഇവിടെ.
ഇഡ്ഡലിച്ചെമ്പാന്ന് അമ്മച്ചി ഇങ്ങനെ മനസ്സിലായി?
അതാണ് ഇവിടെ ഇഡ്ഡലി ഉണ്ടാക്കാത്തത്. ഐശ്വര്യം വലുതാണല്ലേ
എവിടെ ഇത് പിടിച്ചേ?
കാണുമ്പോൾ തന്നെ അറിയാം.
ഇത് മീനും അമ്മച്ചിക്കുള്ള കഴിക്കാനുള്ള ഇഡ്ഡലിച്ചെമ്പേ.
ആ അത് വേണ്ട, ഇന്നലും വലുത്
എന്നാലും വലുതല്ല, അത്യാവശ്യം വലുത് വേണമല്ലോ. കവർ ആൾക്കാർ പിടിക്കട്ടെ. വേണ്ട.
തുറന്നെ സംഗതിയുള്ള നമുക്ക് സ്റ്റെപ്പ്
എത്ര ഇഡ്ഡലി ഉണ്ടാക്കാൻ പറ്റുമെന്ന് അമ്മച്ചി വിചാരിക്കണ? നമ്മുടെ പഴയത് എത്ര ഉണ്ടായിരുന്നു?
ഇവിടെ ഇരുപത്തിനാല്.
ഇരുപത്തിനാലാ.
ആ
ഇത് മൂന്ന് തൊട്ടുണ്ട്. ഇതുണ്ടാ ഒരെണ്ണത്തിൽ എന്നെ എന്നെ നോക്കിയ കുഴി എന്നെ നോക്കിയേ.
ഇതിനകത്ത് മൂന്ന് ആറ് എട്ട്
എട്ടെണ്ണോ? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട്. പിടിക്കും. ഒരു തട്ടായി,
ഉം.
രണ്ട് തട്ട്,
അത്
ഇനി മൂന്ന് തട്ട്. പിന്നെ ഉള്ളിൽ വേറെ ഒരെണ്ണം കൂടെ ഉണ്ട്.
ഉം.
ഹാപ്പിയാ?
ഉം.
രാവിലെ പോയപ്പോൾ അമ്മച്ചി എന്താ എന്നോട് പറഞ്ഞ?
ഒരു ചെറിയ പത്ത് എന്നാ തൂക്ക് ഒറ്റ തൂക്കിന് കിട്ടണത് ഇങ്ങനെ പൊക്കിയെടുക്കണത്.
എന്താണ്
അത് പതിനാറെണ്ണം ഇരുപത്താറെണ്ണം ഉണ്ട്.
ഇഡ്ഡലിച്ചെമ്പ് മേടിക്കാൻ വേണ്ടി പറഞ്ഞു എൻ്റെ അടുത്ത്.
ആ പറഞ്ഞു.
ഞാൻ മേടിക്കില്ലെന്ന് പറഞ്ഞാൽ പോയത്.
പക്ഷേ എനിക്കില്ലേ ഇതെന്ത് വില?
ഏ വിലയെന്ന് പറയുന്നും വേണ്ട, ഇത് തൊള്ളായിരം രൂപയാണ്.
ആ എടാ ആ അത്ര രൂപ ഇപ്പം ഈ സമയത്തൊക്കെ മേടിക്കാവാ.
നെറ്റിപ്പോയാ. ഞാൻ സീലിൽ നോക്കിയാൽ പറ്റി. അപ്പോൾ അവർ എന്നോട് പറഞ്ഞത് ഇതാണത് നല്ലതെന്ന്.
അതെ
അത്യാവശ്യം വലുതാണ് കേട്ടോ ഇഡ്ഡലിച്ചെമ്പ്. അപ്പോൾ ഇഡ്ഡലിച്ചെമ്പിൻ്റെ കഥ ഇവിടെ കഴിഞ്ഞു. ഇനി അടുത്തത് നമുക്ക്
എടാ അലോമിനം ഒന്നും മേടിക്കരുത്.
എന്താ അലൂമിനിയം മേടിച്ചാ?
അതേപോലെ ഈ ചാക്ക്
നമുക്ക് പണ്ട് അലൂമിനിയം അല്ലേ ഉണ്ടായത്?
അ- അന്നത്തെ അലോമിനം അല്ലേ ഇപ്പോൾ വന്നത്.
ആ, ഇത് പേര് കേട്ട അലൂമിനിയമാണ്.
ഇത് ചാക്കും പഞ്ഞ്
ഇതെന്താണെന്ന് അറിയാമോ അമ്മച്ചി?
അത് മീനാണെങ്കിൽ തന്നെ വെക്കണം.
ഞാൻ വെട്ടിത്തരാം. മീനാണ്, ഫിലോപ്പിയാണ്.
ആ
ഇതൊന്ന് മണത്ത് നോക്കിയിട്ട് പറയാം എന്താണെന്ന്.
ഇതെന്താണ് പുതിയ
ഒന്ന് പുറത്തെടുത്തേത് അമ്മച്ചി നോക്കിക്കോട്ടെ. അമ്മച്ചി അത് അങ്ങോട്ട് സംസാരിക്കും. ഞാനിപ്പോൾ മീനിൻ്റെ പാത്രം എടുത്തിട്ട് വരാം.
സംബൂസാണ് എനിക്ക് ഇഷ്ടപ്പെട്ട സാധനം. പഴംപൊരി സംബൂസാണ് എനിക്കിഷ്ടം. അത് ന- നല്ല ചൂടുണ്ട്, കഴിക്കാം. കഴിക്കണമെങ്കിൽ വന്നാൽ കഴിച്ചേക്കാം.
അമ്മച്ചിയുടെ ഇഷ്ടം എനിക്കറിയാമല്ല.
ആ
അമ്മച്ചി സംഭവമൊക്കെ മാറ്റി നോക്ക്.
നമ്മുടെ മാത്രമല്ല വേറെ
ഇത് പിടിക്കട്ടെ,
ബിരിയാണിക്കാർക്ക് മാത്രമല്ല
നമ്മുടെ മാത്രമല്ലല്ലേ, ഇത് നമുക്ക് കഴുകി കൊടുക്കാം.
ബിരിയാണിക്കാർക്ക് മാത്രമല്ല.
ഇതൊക്കെ നമുക്ക് ശരിയാക്കാം. ഇത് പിലോപ്പി, ഞങ്ങളെ പിലോപ്പി എന്ന് പറയണ ഞങ്ങളെ നാട്ടിൽ. പിന്നെ അമ്മച്ചിക്ക് പിലോപ്പി വിൽക്കുന്ന ആളെ അമ്മച്ചിക്ക് കൊടുത്തെന്ന് പറഞ്ഞാൽ കുറച്ച് ചെമ്മീൻ നിന്ന് അമ്മച്ചി അമ്മച്ചി വഴക്ക് കുറയെന്ന് പറഞ്ഞു. കാശ് കാശ്
ആ അങ്ങനെ മേടിക്കരുതല്ലേ കാശ് കൊടുക്കാതെ.
കാശ് കൊടുക്കാതെ മേടിക്കണം പറഞ്ഞു. അമ്മച്ചിക്ക് മാത്രം വറുത്ത് കൊടുക്കാൻ അവർ പറയാം.
ആ അത് ശരിയാ.
ആൾക്കാർക്ക് ഭയങ്കര സ്നേഹം.
ആ ആര് വെറുതെ എന്നാലും ഭയങ്കര കഷ്ടപ്പെട്ടിട്ടുണ്ട്.
അപ്പൊ ഇത് പിലോപ്പി നമ്മള് തിളപ്പിക്കാൻ വേണ്ടി പോണേണ്ട. അപ്പൊ ഞാൻ ഇന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കും, അമ്മച്ചിക്ക് പറ്റൂല അല്ലേ? ഡ്രസ്സൊക്കെ മാറിയിട്ട് ആ മീനൊന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടി പോണേട്ടാ. അപ്പൊ ചെമ്മിനെടുത്ത് മാറ്റണേട്ടാ, നല്ല മുഴുപ്പുള്ള ചെമ്മിനാണ് കേട്ടാ. അമ്മച്ചിക്ക് ഗിഫ്റ്റ് കൊടുത്തേണ്ടാ. അങ്ങനെ മേടിക്കണ ഇഷ്ടമല്ല പൈസ ഇല്ലാതെ, എന്നാലും അവരുടെ സ്നേഹം. അപ്പൊ പിലോപ്പി അത്ര ഫ്രഷല്ലെന്ന് തോന്നണ്, കുഴപ്പമില്ല. ഫ്രഷാണെന്ന് നോക്കണത് ഇങ്ങനെ ഉണ്ട്, നല്ല ചുമന്നിരിക്കും. പിന്നെ കത്രിയൊക്കെ മൂർച്ചയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്കിതൊക്കെ ക്ലീൻ ചെയ്യാം കേട്ടാ. എനിക്ക് കരിമീനെക്കാട്ടും ഇഷ്ടം പിലോപ്പിയാണ് കേട്ടാ. കരിമീൻ മുള്ളു മാത്രമേ ഉണ്ടാവുള്ളൂ, പിലോപ്പിക്ക് നമ്മൾ കഴമ്പും ഉണ്ടാവും, ടേസ്റ്റും ഉണ്ടാവും. പിലോപ്പിക്ക് ഇവിടെ ഇരുന്നൂറ്റമ്പത് രൂപ കേട്ടാ. നല്ല പിലോപ്പിയാണ് കേട്ടാ. ആദ്യം കണ്ടപ്പോൾ ഫ്രഷല്ലെന്ന് ഓർത്ത്. അപ്പോൾ നമ്മൾ ഉണ്ടാക്കിയെടുത്ത സാധനമുണ്ട് ഇത്. സെക്കൻഡ് കൊണ്ട് നമുക്ക് ഇന്ന് ചെതമ്പൽ കളയാം. ഇതിൻ്റെ ഇതുകൊണ്ട് ചെതമ്പൽ കളഞ്ഞിട്ട് നമുക്ക് പിന്നെയും ഉപ്പൊക്കെ ഇട്ടൊന്ന് ഉരച്ചാലാണ് അതിൻ്റെ ഉളുമ്പൊക്കെ പോവുള്ളൂ. അപ്പോൾ ഇതൊക്കെ എക്സ്പോർട്ടായിട്ടെ ഞാൻ മീനൊക്കെ വെട്ടാൻ അറിയാം. ഇനിയും പണിയുണ്ട്, കറി വെക്കണമെന്ന് കാണിക്കുന്നില്ല, എപ്പോഴും കാണിക്കണല്ലേ. അപ്പോൾ നമ്മൾ മീനൊക്കെ തിളപ്പിച്ച് വെച്ചേക്കണേട്ടാ. അപ്പം മീൻ വെട്ടി കൊടുത്ത് ക്ലീൻ ചെയ്തിട്ട്
ആ നല്ലൊരു വെട്ടിത്തന്ന് നല്ലൊരു വെളുത്തിട്ടുണ്ടായി, നല്ല രീതിയിലൊക്കെ ചെയ്ത്.
അപ്പോൾ ഞാനൊന്ന് കുളിച്ചിട്ട് പുറത്തൊക്കെ പോയിട്ട് വന്ന് തോപ്പുംപടിയിലൊക്കെ പോയിട്ട് വന്നേട്ടാ. അപ്പോൾ ഇത് കണ്ടാ അമ്മച്ചി നല്ല ശരിക്കും തിളപ്പിച്ച് വെച്ചേക്കണേ.
വരുന്ന എൻ്റെ പെണ്ണ് നല്ല സുഖമാണ്, പനിയല്ല മനുഷ്യല്ല.
ഇത് ഞങ്ങൾ മീനൊക്കെ അധികം മുറിക്കൂല, ഇങ്ങനെ മുഴുവനാ മുഴുവനായിട്ട് തന്നെ ചെയ്യും. തിളപ്പിക്കണം എന്ന് പറഞ്ഞ കേട്ടാ. അപ്പോൾ പിന്നെ നമുക്ക് അമ്മച്ചി ഉരുളക്കിഴങ്ങ് കറിയാണിത്. ഉരുളക്കിഴങ്ങ് ഉലത്ത് അല്ലേ അമ്മച്ചി?
ആ വെളുത്ത്
ഇത് ഞാൻ പുറത്ത് പോയപ്പോഴേ ബി ഡി എഫ് മേടിച്ച് പകുതി ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്, ഇത് കഴിക്കാൻ വേണ്ടി, ചോറും കൂടി കഴിക്കാൻ വേണ്ടിയിട്ട് തന്നെ. ഇത് ചോറെടുക്കാം നമുക്ക്, വെള്ളച്ചോറാണ് കേട്ടോ.
എടുക്കുമ്പോൾ നന്നായിട്ട് എടുത്ത് കഴിക്കണേ.
റേഷൻ അരിയാണെന്ന് ചോദിക്കേണ്ട ആവശ്യമില്ല അമ്മച്ചി.
അഞ്ചോ നല്ല ഇങ്ങനത്തെ റേഷൻ അരി കിട്ടുക.
അപ്പോൾ ചോറെടുത്തിട്ടുണ്ട്. ചൂട് പോയിപ്പം ചൂട് പോയാലേ ടേസ്റ്റ് കൂടുള്ളൂ. കണ്ട ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഉരുളക്കിഴങ്ങ്
കഴിച്ചു വെക്കാം.
ഉരുളക്കിഴങ്ങ് സൈഡിൽ. ഇനി ബി ഡി എഫ് ആണ് ഇത്, ബീഫ് ഡീപ് ഫ്രൈ. അപ്പോൾ ആദ്യം ആർക്ക് കൊടുക്കണമെന്ന് പറയാമല്ലോ.
ആ
ശരിക്കും
അമ്മ വെച്ചാലല്ല,
നമ്മ മുള്ളില്ലാതെ കൊടുക്കണേ കൊച്ചു പിള്ളേർക്ക്.
കുറച്ചിടാ എനിക്ക് വായിക്കിടക്കണ്ടേ.
ആ ചെറുത്തി തരാം. മീൻ സ്വന്തമായിട്ട് വെച്ചത് സ്വന്തമായിട്ട് അഭിപ്രായം പറ. മണവാട്ടിനെ പോലെ മണവാട്ടി വഞ്ഞേ ഉള്ളൂ. അങ്ങോട്ട് നോക്കി പറ, എന്താണ്
നന്നായിട്ടുണ്ട്.
സ്വന്തമായിട്ട് വെച്ചിട്ട് സ്വന്തമായിട്ട് പറയണം. വേണ്ട, നല്ല ഫ്രഷ് പിലോപ്പി ഉണ്ടാ പോരെ.
പുളി പോരാ, പുളി പോരാ.
ഞാൻ പുള്ളിയുടെ ആളാണ്. അത് ഇത്തിരി പിലോപ്പി വെച്ചിട്ടുണ്ട്, ഇത്തിരി ഉരുളക്കിഴങ്ങ് വെച്ചിട്ടുണ്ട്, ചെറിയ കഷ്ണം ബി ഡി എഫ് വെച്ചിട്ടുണ്ട്.
ഉം, പുളി പോരാ. പുളി പിടിച്ചിട്ട് ഇത്തിരി പുളിയും കൂടി ഇട്ടിട്ട് കഴിക്കണം കേട്ടോ.
ആ ആ കൊച്ചേട്ടക്ക് പുളി വേണ്ട.
അതുണ്ടോ? നല്ല കറിയാണ്. ഇത്തിരി പുളിയും കൂടി ഇട്ട് സെറ്റാക്കണം.
ഞാൻ പുളി ഇടാം.
മറ്റേ ചേട്ടക്ക് പുളി ഇഷ്ടമല്ല, രണ്ടായിട്ട് വെക്കണം. അപ്പം മറ്റേ ചേട്ടയെ കുറച്ച് മാറ്റി വെച്ചിട്ട് എനിക്കിത്തിരി പുളിയും കൂടി ഇടണം.
ബിനീഷ് വാങ്ങിച്ച് വെട്ടി തേച്ചത് തന്നെ.
ഉം.
ഇതൊന്നും ചെയ്യാത്ത ആളിന് പുളി ഇഷ്ടമല്ല. അപ്പം പുളി ഇഷ്ടമില്ലാത്ത രീതിയിൽ വെച്ചു.
ഉം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട്.
വീണ്ടും കാണാം.